ഇനി ഭക്തജനങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംശയമാണ് ഈ പൊട്ടിയ വിഗ്രഹങ്ങളും ചിത്രങ്ങളുമെല്ലാം നാം എവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുമെന്നത്. അതിനുള്ള വ്യക്തമായ ഉത്തരങ്ങളാണ് ഇനി പറയുവാൻ പോകുന്നത്. ശ്രേഷ്ഠ വചനങ്ങൾ അധ്യായം മുപ്പത്തിയെട്ട്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയിൽ ഒന്നെങ്കിലും നേടുവാൻ സാധിക്കാത്ത മനുഷ്യൻ മരിക്കുവാൻ വേണ്ടി മാത്രമാണ് വീണ്ടും വീണ്ടും ജനിക്കുന്നത് എന്ന് ഓർത്തുകൊള്ളുക. നമസ്കാരം, ഹരേ കൃഷ്ണ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏത് അവയവത്തിന് മുറിവേറ്റാലാണോ ജീവൻ ആപത്ത് സംഭവിക്കുന്നത്, ആ ഭാഗത്താണ് നമ്മൾ ആരാധിക്കുന്ന ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾക്ക് ക്ഷതം സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അത് മാറ്റണമെന്നാണ് പറയുന്നത്. ഈ വിഗ്രഹങ്ങളെല്ലാം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണ്? വിഗ്രഹത്തിന്റെയോ രൂപത്തിന്റെയോ മറ്റുള്ള ഭാഗങ്ങളിലാണ് ഈ ക്ഷതങ്ങൾ അല്ലെങ്കിൽ പൊട്ടലുകൾ സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവ നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ ഏത് വഴിപാടുകളാണ് ചെയ്യേണ്ടത്? ഇങ്ങനെയെല്ലാം ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഭക്തജനങ്ങൾക്കുണ്ടാകാം. ഇന്നത്തെ വീഡിയോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും ഇന്നത്തെ ഈ വീഡിയോ. അതുകൊണ്ട് തന്നെയും മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും വീഡിയോകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കാലാന്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതും നമ്മുടെ കയ്യിൽ നിന്നും അബദ്ധവശാൽ വീണുടഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ, വെച്ചാരാധിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവ ഉപേക്ഷിക്കേണ്ടതാണ്. വൈകല്യങ്ങൾ സംഭവിച്ച ചിത്രങ്ങൾ, പ്രത്യേകാൽ വിഗ്രഹങ്ങൾ, രൂപങ്ങൾ എന്നിവ വീടുകളിൽ സൂക്ഷിക്കരുത് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. കേടുപാടുകൾ സംഭവിച്ച ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ കളർ മങ്ങിയതാവാം, ഫോട്ടോ ഫ്രെയിമുകൾക്ക് കാലാന്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചതാകാം, ചില്ല് പൊട്ടിയതാകാം. അങ്ങനെയുള്ളതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി പുനഃസ്ഥാപിക്കുക. ഇനിയിപ്പോൾ അത്രമേൽ ഇഷ്ടമുള്ള ചിത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് അതിന്റെ ചില്ല് മാറ്റി വെക്കാം, ഫ്രെയിം മാറ്റാം, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ വിഗ്രഹത്തിന്റെ കാര്യം പറയുമ്പോൾ ഇത്തിരി സെൻസിറ്റീവ് ആണ് കേട്ടോ. ഉടഞ്ഞ വിഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ അത് നല്ല രീതിയിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏത് അവയവത്തിന് മുറിവേറ്റാലാണോ ജീവനാപത്ത് സംഭവിക്കുന്നത്, ആ ഭാഗത്താണ് വിഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ രൂപങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അത് മാറ്റുക. ഒരു മനുഷ്യന്റെ ശരീരത്ത് ഏറ്റവും ജീവനാപത്ത് സംഭവിക്കുന്ന സ്ഥലം ഏതാണ്? തീർച്ചയായും ശിരസാണല്ലേ.
തലയുടെ ഭാഗത്തൊക്കെയാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ അപ്പോൾ തന്നെ മാറ്റിക്കൊള്ളുക, പിന്നീട് ചിന്തിക്കാനേ നിൽക്കണ്ട. ചിലര് ഉപയോഗിക്കാത്ത മുറിയിലോ ചായപ്പിലോ ഒക്കെ കൊണ്ടുപോയി വെക്കുന്നത് കാണാം. അങ്ങനെ ഒന്നും ചെയ്യരുത്. ഇനി കൈ കാല് മുതലായ ഭാഗത്താണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും അവ നന്നാക്കി എടുക്കാവുന്നതാണ്. ആ കേടുപാടുകൾ സംഭവിച്ച ഭാഗം നന്നാക്കി കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാകണം. അല്ല, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ ആരാധനയിൽ വെക്കുമ്പോഴൊക്കെ ആ പൊട്ടിയ ഭാഗം മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായും മാറ്റിക്കൊള്ളുക. മാറ്റി പുനഃസ്ഥാപിക്കുന്നതാകും ഏറ്റവും ഉചിതമെന്ന് ഓർത്തുകൊള്ളുക. ഇനി ഭക്തജനങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംശയമാണ് ഈ പൊട്ടിയ വിഗ്രഹങ്ങളും ചിത്രങ്ങളുമെല്ലാം നാം എവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുമെന്നത്. അതിനുള്ള വ്യക്തമായ ഉത്തരങ്ങളാണ് ഇനി പറയുവാൻ പോകുന്നത്. നമ്മൾ ഉപേക്ഷിക്കുവാൻ തയ്യാറായിട്ടുള്ള വിഗ്രഹങ്ങൾ, രൂപങ്ങൾ, ചിത്രങ്ങൾ എന്നിവ ജലത്തിൽ ഒഴുക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ വെള്ളം ഏറ്റവും ശുദ്ധിയുള്ളതായിരിക്കണം. കലക്ക വെള്ളത്തിലോ അഴുക്കുചാലിലോ ഒന്നും കൊണ്ടുപോയി ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത് എന്നതും ശ്രദ്ധേയമാണ്. ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇതേക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചു, പഠിച്ചു. അപ്പോഴൊക്കെ കിട്ടിയ ഏറ്റവും നല്ല ഉത്തരം ഒഴുകുന്ന വെള്ളത്തിൽ ഉപേക്ഷിക്കണമെന്നാണ്. നമ്മൾ കുറച്ചു നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി, കടലിൽ ഉപേക്ഷിച്ചതായി കാണപ്പെട്ട ഒരു കൂട്ടം കൃഷ്ണ വിഗ്രഹങ്ങളെ പറ്റി. അത് കണ്ടപ്പോൾ അത്രയധികം സങ്കടം തോന്നിയെങ്കിലും നിലവിൽ നമുക്ക് ഒഴുക്കിവിടുവാനേ സാധിക്കുകയുള്ളൂ. കാലാന്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കുന്നത് നമുക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ഈ ലോകത്തിലുള്ള ഒട്ടുമിക്ക എല്ലാം കാലാന്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കും. പക്ഷേ നമ്മുടെ അശ്രദ്ധ മൂലം അത്രമേൽ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ടു വാങ്ങിയ ചിത്രങ്ങളും വിഗ്രഹങ്ങളും രൂപങ്ങളും ഒരു കാരണവശാലും താഴെ വീണ് ഉടയ്ക്കുവാനായിട്ട് അനുവദിക്കരുതെന്ന് മാത്രമേ പറയുവാനുള്ളൂ. സംഭവിച്ചാൽ അത് സംഭവിച്ചു, അതോർത്ത് മുഴുനീളെ വിഷമിച്ചിരിക്കരുത്. മനുഷ്യന്റെ കാര്യമാണ്, അബദ്ധങ്ങൾ സംഭവിക്കാം. അതിനൊരു പ്രതിവിധി എന്ന രീതിയിൽ മാത്രമേ ഇപ്പോൾ പറഞ്ഞ പരിഹാരത്തെ കാണുവാനായി പാടുള്ളൂ. ഇനി അടുത്തതായി പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് ദേവീദേവന്റെ ചിത്രമാണോ വിഗ്രഹരൂപമാണോ നമ്മൾ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്, ആ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ള ദേവീദേവന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഒരു നിവേദ്യവും ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നമ്മുടെ കുടുംബത്തിന്റെ പേരിൽ ചെയ്യുന്നത് അത്രമേൽ നല്ലതാണെന്ന് പറയുന്നു. മാത്രമല്ല, അതേ രൂപത്തിലുള്ള ചിത്രമായാലും വിഗ്രഹമായാലും ഇല്ലാത്തൊരാൾക്കോ നല്ല ഭക്തനോ ഭക്തയ്ക്കോ ദാനമായി നൽകുന്നതും അത്രമേൽ ശ്രേഷ്ഠമാണ് എന്നുള്ള കാര്യവും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാകും, അത് കൊടുക്കുന്ന ആൾക്ക് സന്തോഷം ഉണ്ടാകും. മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി നമുക്കും നമ്മുടെ കുടുംബത്തിനും വന്നു ചേരും. ഉള്ളതിൽ ഏറ്റവും മഹത്തായ ഒരു പരിഹാരമായിട്ട് ഈ ഒരു കാര്യത്തെ കാണുക. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടാച്ചാൽ അതും താഴെ എഴുതിക്കൊള്ളുക. ഞങ്ങൾ തീർച്ചയായും മറുപടി നൽകുന്നതായിരിക്കും. ഇനി മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ എൻക്വയറി നമ്പറിലേക്കും മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി. ഞങ്ങൾ ഉടൻ തന്നെ അതിന് മറുപടി നൽകുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഷീല എന്ന നാമധേയത്തിലുള്ള ഒരു അമ്മയാണ്. അമ്മയുടെ സ്വദേശം കണ്ണൂരാണ്. ഇതേ സെയിം പ്രശ്നം അമ്മയ്ക്കുണ്ടായി. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് അമ്മ ഞങ്ങളെ വിളിച്ചതാണ് ഈ വീഡിയോ ചെയ്യുവാൻ പറഞ്ഞിട്ട്. പക്ഷേ തിരക്കുകൾ മൂലം ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. ഇപ്പോഴാണ് അത് ചെയ്യുവാനായിട്ട് സാധിച്ചത്. ഈ വീഡിയോ സ്നേഹത്തോടു കൂടി സ്പോൺസർ ചെയ്ത ഷീലാമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ അവസാനമായി പറയുവാനുള്ള ഒരു കാര്യം, നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിൽ വിഗ്രഹങ്ങൾ, പ്രത്യേകാൽ കൃഷ്ണ വിഗ്രഹങ്ങൾ മാറ്റി നൽകുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലുള്ള പൊട്ടിയതും ആരാധനയിൽ ഇല്ലാത്തതുമായിട്ടുള്ള വിഗ്രഹങ്ങൾ മാറ്റി പുതിയത് വാങ്ങുവാനായിട്ട് സാധിക്കും. പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ അതിന് ഓഫ് കിട്ടുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത അതേ വിഗ്രഹങ്ങൾ വരുന്ന ബോക്സിൽ തന്നെ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിന്റെ അഡ്രസ്സിലേക്ക് തിരിച്ചയക്കുവാനായിട്ട് സാധിക്കും. നമുക്കതിവിടെ നന്നാക്കി എടുക്കുകയോ അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യുവാനോ സാധിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിഗ്രഹങ്ങൾ മാറ്റി നൽകുന്നത് കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. പരമാവധി ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക്, മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുക. അറിയാത്തവർക്കെല്ലാം വളരെയധികം ഉപകാരമായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള അറിവുകളും ഭഗവാന്റെ വർണ്ണനകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.